PSG versus Borussia match. ആ ഒരു മാച്ചിൽ ബൊറുസ്യ 1-0 വിൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു മത്സരത്തിൽ ബൊറുസ്യ കുറേ ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ടോ മൂന്നോ ഗോളിന് ലീഡ് നേടാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. പക്ഷേ ഫിനിഷിങ് ഇഷ്യൂസ് കാരണം ആ ഒരു ചാൻസും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. എന്തായാലും ഈ ഒരു മത്സരത്തിൽ PSGയുടെ ഒട്ടുമിക്ക താരങ്ങളും മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇതേ രീതിയിലുള്ള പെർഫോമൻസ് തന്നെയായിരുന്നു ഈ കഴിഞ്ഞ ക്വാർട്ടർ ഫൈനൽസിലും ഉണ്ടായത്. പക്ഷേ അറോഹോയുടെ ഒറ്റ മിസ്റ്റേക്ക് കാരണം നമ്മുടെ കയ്യിൽ നിന്നെല്ലാം പോയി. ശരിക്കും അന്ന് ഈ ഒരു അറോഹയുടെ ഭാഗത്ത് നിന്ന് മിസ്റ്റേക്ക് വന്നിട്ടില്ലെങ്കിൽ ഇന്ന് ഈ ഒരു മത്സരത്തിൽ ബൊറുസ്യ പെർഫോം ചെയ്ത പോലെ ബാഴ്സ പെർഫോം ചെയ്ത് ഈ ഒരു സെമി ഫൈനലിലേക്ക് വന്നേനെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ളത് വന്നു. എന്തായാലും ഈ ഒരു മാച്ചിൽ സാഞ്ചോയുടെ പെർഫോമൻസ് വേറെ ലെവലായിരുന്നു. ഈ ഒരു പ്ലെയറിൻ്റെ ആ ഒരു ക്വാളിറ്റി ഈ ഒരു മാച്ചിൽ നല്ല രീതിയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ശരിക്കും എറിക് ടെൻ ഹാഗ് ഈ ഒരു പ്ലെയറെ എന്തിനാണ് പുറത്താക്കിയതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു പ്ലെയർ തന്നെയാണ്. ഈ ഒരു മാച്ചിൽ PSGയിൽ ഒട്ടുമിക്ക താരങ്ങളും പേടിച്ചൊരു പ്ലെയർ ഉണ്ടെങ്കിൽ അത് സാഞ്ചോ ആണ്. ആൻഡ് ആ ഒരു പ്ലെയറെ വെച്ചിട്ട് തന്നെയാണ് സിസ്റ്റം നല്ല രീതിയിൽ റണ്ണായിട്ടുള്ളത്. അതേപോലെ തന്നെ അദീമി എന്ന് പറയുന്ന പ്ലെയർ, ആ ഒരു പ്ലെയറും പൊളി തന്നെയായിരുന്നു. അറ്റാക്കിലും ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഡിഫെൻസീവ് വൈസ് കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു മാച്ചിൽ തന്നെ 2 തവണ ഡിഫൻസിലേക്ക് ഇറങ്ങി വന്ന് ഹക്കീമിയുടെയും അതേപോലെ തന്നെ ഡെമ്പലയുടെ അറ്റാക്ക് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ശരിക്കും ഈ ഒരു പ്ലെയറിൻ്റെ ആ ഒരു ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ്റെ പകുതി പോലും ക്യാൻസലോയുടെ ഭാഗത്ത് നിന്ന് കണ്ടിട്ടില്ല. ഒരു ഡിഫൻഡറായിട്ടുള്ള ക്യാൻസലോയുടെ ഭാഗത്ത് നിന്ന് ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. ശരിക്കും ഈ ഒരു പ്ലെയറിൻ്റെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ്റെ വീഡിയോ എടുത്തിട്ട്, ഈ ഒരു മാച്ചിൻ്റെ വീഡിയോ തന്നെ മതി, അതെടുത്തിട്ട് ലൂപ്പായിട്ട് ക്യാൻസലോട് കാണിച്ചു കൊടുക്കണം. എങ്ങനെയാണ് ഡിഫെൻഡ് ചെയ്യേണ്ടത്, ബോക്സിൻ്റെ ഉള്ളിൽ എങ്ങനെ ഡിഫെൻഡ് ചെയ്യണം, എങ്ങനെ ട്രാക്ക് ബാക്ക് ചെയ്യണം, ഏത് ടൈമിൽ ടാക്കിൾ ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കി കൊടുക്കണം ഈ ഒരു വീഡിയോ കാണിച്ചിട്ട്. കാരണം ഹക്കീമിയുടെ കയ്യിൽ നിന്ന് ബോൾ തിരിച്ചു പിടിച്ച ആ ഒരു സിനാരിയോ ഉണ്ട്, അത് വേറെ ലെവലായിരുന്നു. അതേപോലെ തന്നെ ഡെമ്പലയുടെ കയ്യിൽ നിന്ന് ബോൾ എടുത്തത് അതത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അതും ഒരു അറ്റാക്കറാണ് ഡിഫെൻസിലേക്ക് വന്നിട്ട് ആ ഒരു ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുള്ളത്. ക്യാൻസലോടെ ഭാഗത്ത് ഞാൻ കണ്ടില്ല. എന്നിട്ട് കുറേ ആൾക്കാരുണ്ട്, ഈവൻ ചാവി അടക്കമുണ്ട് ക്യാൻസലോടെ കണ്ടിന്യൂറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടുന്നത്. എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഈ ഒരു മാച്ചിൽ സാഞ്ചോ, അദേമി ഈ രണ്ട് താരങ്ങളും PSGനെ നല്ല രീതിയിൽ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും ഞാൻ വിചാരിച്ചില്ല ഈ ഒരു മാച്ചിൽ ഈ ഒരു ബൊറുസ്യ PSGനെ ഡോമിനേറ്റ് ചെയ്യുമെന്ന്. പിന്നെ അതേപോലെ തന്നെ ബൊറുസ്യയുടെ മറ്റുള്ള താരങ്ങളും കിടിലനായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഗോൾ കീപ്പറിൻ്റെ ഭാഗത്തുനിന്നും കിടിലനായിട്ടുള്ള സേവ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ലെഗിൽ മികച്ച രീതിയിൽ ബൊറുസ്യ പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിലും സെക്കൻഡ് ലെഗിൽ ബൊറുസ്യ എത്ര നല്ല രീതിയിൽ പെർഫോം ചെയ്താലും വിൻ ചെയ്യാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. മിക്കവാറും PSG ഈ ഒരു കംബാക്ക് അടിക്കും. റഫ് എന്തായാലും അവരുടെ സൈഡിലായിരിക്കും ഉണ്ടാവുക. അവരുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന മാച്ച് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ബയസ്ഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും ഫൈനലിൽ PSG തന്നെയായിരിക്കും ഉണ്ടാവുക, അത്ര തന്നെ. പിന്നെ ഈ ഒരു മാച്ചിൽ സാൻചോയുടെ പെർഫോമൻസിൽ ഞാൻ ഹാപ്പിയാണ്. നെക്സ്റ്റ് സമ്മറിൽ ഈ ഒരു പ്ലെയറെ ലോൺ ഡീൽ വഴി വേറെ ക്ലബിലേക്ക് എത്തിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ബാസ് ഒന്ന് ആ ഒരു ഡീലിൻ്റെ പിന്നാലെ പോകാമെന്നാണ് എൻ്റെ ഹമ്പിൾ റിക്വസ്റ്റ്. കാരണം ഫെലിക്സിനെ പോലെയല്ല സാൻചോ. ഇപ്പോൾ ഫെലിക്സ് ലേസിയാണ്, വലിയ രീതിയിലുള്ള കമ്മിറ്റ്മെൻറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ബാസിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആദ്യത്തെ കുറച്ച് മത്സരങ്ങളിൽ ഫെലിക്സ് നല്ല കമ്മിറ്റ്മെൻറ്റോട് കൂടി പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പോയിൻ്റ് കഴിയുമ്പോൾ അദ്ദേഹം വലിയ രീതിയിൽ പെർഫോം ചെയ്യാതെ, കൺസിസ്റ്റൻ്റ് ആവാതെ. പക്ഷേ സാൻചോയുടെ കേസിൽ അങ്ങനെയല്ല കാണുന്നത്. ഇമ്പോർട്ടൻറ്റ് മാച്ചിലാണ് പ്ലെയർ നല്ല രീതിയിൽ കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നത്. അതും UCL പോലത്തെ ഇമ്പോർട്ടൻറ്റ് മാച്ചിലൊരു ഗെയിം ചേഞ്ചർ ആവാന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. സോ സാൻജോനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫെലിക്സിൽ കണ്ട പെർഫോമൻസിനേക്കാളും രണ്ടിരട്ടി പെർഫോമൻസ് കാണാൻ പറ്റും. അതായത് ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ബാഴ്സ ആ ഒരു പ്ലെയറിൻ്റെ പിന്നാലെ പോകുന്നത് നൈസായിരിക്കും എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി പറയാനുള്ളത് ഒരു ട്രാൻസ്ഫർ റൂമറാണ്. മുണ്ടോ ഡിപ്പോർട്ടിയുടെ റിപ്പോർട്ട്സ് പ്രകാരം വെറാട്ടി എന്ന് പറയുന്ന പ്ലെയർ അദ്ദേഹത്തെ തന്നെ ബാസിലേക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലെയർ ഈ കഴിഞ്ഞ സമ്മറിൽ PSG വിട്ടിട്ട് ഖത്തർ ക്ലബ്ബായിട്ടുള്ള അൽ അറേബ്യയിലേക്ക് പോയതാണ്. അപ്പോൾ ആ ഒരു പ്ലെയർ ഇപ്പോൾ ബാസിലേക്ക് വരാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ പഴയ ലെവൽ പെർഫോമൻസ് ഒന്നും ഉണ്ടാവില്ല, ഡൗൺ ആയിട്ടുണ്ടാവും ഫോമൊക്കെ. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ നമുക്ക് ഈ വരുന്ന സമ്മറിൽ സുബിമെൻറ്റിയോ കിമിഷ് ഡീല് പുള്ള് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മാർക്കോ വെറാട്ടി ഡീലിൻ്റെ പിന്നാലെ പോകുന്നത് അത്യാവശ്യം നൈസായിരിക്കും. പിന്നെ വേജ് ഇഷ്യൂസ് ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് രജിസ്റ്റർ ചെയ്യാനും പറ്റും. എന്തായിരിക്കും റിയാലിറ്റി എന്നത് വരും ആഴ്ചകളിൽ അറിയാൻ സാധിക്കും. എന്തായാലും ഈ ഒരു പ്ലെയറെ ലോക്ക് ചെയ്ത് വെക്കുക. സുബിമെൻറ്റി ഡീല് അല്ലെങ്കിൽ കിമിഷ് ഡീല് ബാസക്ക് പുള്ള് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ ഒരു വെറൈറ്റി ഡീലിനെ പിന്നാലെ പോകുക, അത്ര തന്നെ. അപ്പോൾ ഈ ഒരു ഡീലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത്. ബൈ.